ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ വീടിനകത്ത് നിന്നും എലികളെയും പല്ലികളെയും പാറ്റകളെയും കൊതുകിനെയും ഒക്കെ തുരത്തി ഓടിക്കാനുള്ള കുറച്ച് നല്ല ടിപ്സുമായിട്ടാണ് ഇന്ന് ഞാൻ വന്നിട്ടുള്ളത്. കെണിയോ വിഷമോ ഒന്നും വയ്ക്കാതെ തന്നെ ഇവയെ നമ്മുടെ വീടിനകത്ത് നിന്നും വളരെ എളുപ്പത്തിൽ തന്നെ തുരത്തി ഓടിക്കാൻ സാധിക്കും. ഇതിനായിട്ട് വേണ്ടത് നമ്മുടെ വീട്ടിൽ എപ്പോഴും ഉപയോഗിക്കുന്ന വിക്സ് ആണ് കേട്ടോ. ഒരു നുള്ളി വിക്സ് കൊണ്ട് ഇങ്ങനെ ഒന്ന് ചെയ്തു വെച്ചാൽ ഒരിക്കലും വീട്ടിലേക്ക് തിരിച്ചു വരാത്ത രീതിയിൽ ഇവയെ നമുക്ക് തുരത്തി ഓടിക്കാൻ സാധിക്കും. എലി, പല്ലി, പാറ്റ, കൊതുക് എന്നിവയെ തുരത്തി ഓടിക്കാനായിട്ട് വിക്സ് ഉപയോഗിച്ച് ബംഗാളികൾ ചെയ്യുന്ന കിടിലൻ ടിപ്സാണ് ഇന്ന് ഞാനിവിടെ കാണിക്കുന്നത്. ഞാൻ ചെയ്ത് നോക്കി നല്ല റിസൾട്ട് കിട്ടിയ ടിപ്സാണ് കേട്ടോ ഇതെല്ലാം. നിങ്ങൾക്കും തീർച്ചയായിട്ടും ഇത് യൂസ്ഫുൾ ആയിരിക്കും. അപ്പോൾ നമ്മുടെ ഫസ്റ്റ് ടിപ്പ് ചെയ്യാനായിട്ട് ഒരു നുള്ളി വിക്സ് എടുത്ത് ഒരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കാം. നമ്മുടെ വീടിനകത്ത് ഒളിച്ചിരിക്കുന്ന പല്ലി, പാറ്റ, കൊതുക് എന്നിവ തുരത്തി ഓടിക്കാനുള്ള അടിപൊളി ടിപ്പാണ് കേട്ടോ ഇത്. നമ്മുടെ ടിപ്പിലേക്ക് ആവശ്യമായ മറ്റൊരു ഐറ്റമാണ് ഗ്രാമ്പു. ഗ്രാമ്പു ഒരു ഇടികല്ലിലേക്കിട്ട് നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കാം. നിങ്ങൾക്ക് വേണമെങ്കിൽ മിക്സിയുടെ ചെറിയ ജാറിലേക്കിട്ട് നല്ല ഫൈനായിട്ട് പൊടിച്ചെടുക്കാം കേട്ടോ. ഗ്രാമ്പു ഞാനിവിടെ നന്നായിട്ട് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതും കൂടി നമുക്ക് ആ ബൗളിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് അര ഗ്ലാസോളം നല്ല തിളച്ച വെള്ളം ഒഴിച്ചു കൊടുക്കാം. നമ്മൾ ഇട്ട് കൊടുത്ത വിക്സ് നന്നായിട്ടൊന്ന് അലിഞ്ഞു കിട്ടാൻ വേണ്ടിയാണ് തിളച്ച വെള്ളം ഒഴിച്ചു കൊടുക്കുന്നത്. പിന്നെ ഗ്രാമ്പു വെള്ളത്തിലിട്ട് തിളപ്പിക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. അങ്ങനെ ചെയ്യുമ്പോൾ അതിൻ്റെ ഫ്ലേവർ മൊത്തം പോകും. അതുകൊണ്ട് നല്ല വെട്ടി തിളയ്ക്കുന്ന വെള്ളമാണ് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത്. ഇനി ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് ഇളക്കി മിക്സാക്കി എടുക്കാം. നമ്മുടെ വിക്സ് നന്നായിട്ടൊന്ന് അലിയിച്ചെടുക്കണം. കാൽ ടീസ്പൂൺ അളവിൽ ഡെറ്റോൾ കൂടി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. എല്ലാം കൂടി നന്നായിട്ടൊന്ന് ഇളക്കി മിക്സാക്കി എടുക്കാം. ഇപ്പോൾ നല്ലൊരു സ്മെല്ലാണ് കേട്ടോ ഇവിടെ നിറയെ. വിക്സിൻ്റെയും ഡെറ്റോളിൻ്റെയും ഗ്രാമ്പൂവിൻ്റെയും ഒക്കെ സ്മെല്ല് കൂടി ചേർന്ന വല്ലാത്തൊരു സ്മെല്ല്. പല്ലിക്കും പാറ്റയ്ക്കും കൊതുകിനും ഒന്നും ഒട്ടും ഇഷ്ടമല്ലാത്ത ഒരു സ്മെല്ലാണത്. ഇപ്പോൾ നമ്മുടെ മിക്സ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് കുറച്ച് കോട്ടൺ തുണിയാണ് കേട്ടോ. ഞാനിവിടെ ഒരു പഴയ തോർത്തിൻ്റെ പീസാണ് എടുത്തിട്ടുള്ളത്. തുണി കഷ്ണം നമുക്ക് ഈ മിക്സിലേക്കിട്ട് നന്നായിട്ടൊന്ന് മുക്കിയെടുക്കാം. തുണിയുടെ എല്ലാ ഭാഗത്തും നമ്മുടെ മിക്സ് നന്നായിട്ട് പുരട്ടിയെടുക്കണം. തുണി കഷ്ണത്തിന് പകരമായിട്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ പേപ്പർ പീസും എടുക്കാവുന്നതാണ് കേട്ടോ. ദാ ഞാനിവിടെ തുണിയിലേക്ക് മിക്സ് നന്നായിട്ട് പുരട്ടിയെടുത്തിട്ടുണ്ട്. ഇനി നമ്മുടെ തുണി നല്ലതുപോലെ ഒന്ന് ഉണക്കിയെടുക്കണം. തോർത്തിൻ്റെ ചെറിയ പീസായതുകൊണ്ട് ഇത് പെട്ടെന്ന് തന്നെ ഡ്രൈ ആയി കിട്ടും. ഉണക്കിയെടുത്ത തുണിക്ക് വിക്സിൻ്റെയും ഗ്രാമ്പുവിൻ്റെയും ഡെറ്റോളിൻ്റെയും ഒക്കെ ചേർന്ന നല്ലൊരു സ്മെല്ലാണ് കേട്ടോ ഉള്ളത്. ഇനി ഇത് ദാ ഇതുപോലുള്ള ചെറിയ കഷ്ണങ്ങളാക്കി ഒന്ന് മുറിച്ചെടുക്കാം. നമ്മുടെ വീടിനകത്ത് എവിടെയൊക്കെയാണോ പല്ലിയുടെയും പാറ്റയുടെയും കൊതുകിൻ്റെയൊക്കെ ശല്യം ഉള്ളതെന്ന് വെച്ചാൽ അവിടെയൊക്കെ നമുക്ക് ഈ തുണിക്കഷ്ണം ഓരോന്നായിട്ട് വെച്ചു കൊടുക്കാം. പല്ലിയുടെയും പാറ്റയുടെയൊക്കെ ശല്യം കൂടുതലായിട്ടുള്ളത് നമ്മുടെ കിച്ചണിലാണ്. അപ്പോൾ നമ്മുടെ സ്റ്റൗ ടോപ്പിലും അതുപോലെ കുപ്പികളൊക്കെ വയ്ക്കുന്ന ഭാഗത്തുമൊക്കെ നമുക്ക് ഈ തുണിക്കഷ്ണം ഓരോന്നായിട്ട് വെക്കാം.
അതുപോലെ തന്നെ കൊതുകെല്ലാം കൂട്ടത്തോട് ഒളിച്ചിരിക്കുന്ന ഒരു സ്ഥലമാണ് നമ്മുടെ കർട്ടൻ്റെ ബാക്ക് സൈഡ്. കർട്ടൻ ഒന്ന് മാറ്റിയതിന് ശേഷം നമുക്ക് തുണിക്കഷ്ണം ഒരെണ്ണം എടുത്ത് ജനാലയുടെ കമ്പിയിലേക്ക് ഇത് ഇതുപോലെ ഒന്ന് വെച്ചു കൊടുക്കാം. തുറന്നിട്ട് ജനാല കമ്പിയിൽ ഇങ്ങനെ ചെയ്തു വെക്കുകയാണെങ്കിൽ പുറത്തു നിന്നും ഒരൊറ്റ കൊതുക് പോലും നമ്മുടെ വീടിനകത്തേക്ക് പ്രവേശിക്കില്ല. അത്രയ്ക്കൊരു സ്മെല്ലാണ് ഈ തുണിക്കുള്ളത്. എനിക്ക് നല്ല റിസൾട്ട് കിട്ടിയ ഒരു ടിപ്പാണ് കേട്ടോ ഇത്. തീർച്ചയായിട്ടും നിങ്ങളൊന്ന് ചെയ്ത് നോക്കണേ. നമ്മുടെ വീടിനകത്തുള്ള പല്ലി, പാറ്റ, എട്ടുകാലി എന്നിവയെ തുരത്തി ഓടിക്കാനുള്ള നല്ലൊരു സ്പ്രേ ആണ് കേട്ടോ അടുത്തായിട്ട് ഉണ്ടാക്കുന്നത്. ഇതിനായിട്ട് ഒരു നുള്ളി വിക്സ് നമുക്കൊരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കാം. അര സ്പൂൺ ബേക്കിംഗ് സോഡ കൂടി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു സ്പൂൺ വിനാഗിരി കൂടി ചേർത്തതിന് ശേഷം നമുക്കിതെല്ലാം കൂടി നന്നായിട്ടൊന്ന് ഇളക്കി മിക്സാക്കി എടുക്കാം. വിനാഗിരിക്ക് പകരമായിട്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ ലെമൺ ജ്യൂസും ചേർക്കാവുന്നതാണ് കേട്ടോ. നമ്മുടെ വിക്സ് നന്നായിട്ടൊന്ന് അലിയിച്ചെടുക്കണം. അതിനുവേണ്ടി നമുക്കിതിലേക്ക് ഒരു ഗ്ലാസ് നല്ല വെട്ടിത്തിളച്ച വെള്ളം ഒഴിച്ചു കൊടുക്കാം. വെള്ളം ഒഴിച്ച് നന്നായിട്ടൊന്ന് ഇളക്കിയതിന് ശേഷം നമുക്കിതൊന്ന് അടച്ച് കുറച്ച് നേരത്തേക്കൊന്ന് മാറ്റി വയ്ക്കാം. നമ്മുടെ ഈ വെള്ളം ഒന്ന് തണുത്ത് കിട്ടണം. അതവിടെ ഇരുന്ന് തണുത്ത് വരട്ടെ. അപ്പോഴേക്കും നമുക്ക് വിക്സ് വെച്ച് eliye thurathan ഓടിക്കാനുള്ള ഒരു ടിപ്പ് ചെയ്യാം. ഇതിനാവശ്യമായ മെയിൻ ഇൻഗ്രീഡിയൻറ്റും നമ്മുടെ വിക്സ് തന്നെയാണ് കേട്ടോ. ആദ്യം തന്നെ നമുക്കൊരു പാത്രത്തിലേക്ക് കുറച്ച് വിക്സ് ഇട്ട് കൊടുക്കാം. ഈ ടിപ്പ് ചെയ്യാനായിട്ട് ഞാനിവിടെ രണ്ട് നുള്ളി വിക്സാണ് എടുക്കുന്നത്. ഇനി ഇതിലേക്ക് ഒരു സ്പൂൺ ബേക്കിംഗ് സോഡ ഇട്ട് കൊടുക്കാം. ഒരു സ്പൂൺ കടലമാവ് കൂടി ഞാനിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. കടലമാവിന് പകരമായിട്ട് അരിപ്പൊടിയോ ഗോതമ്പ് പൊടിയോ മൈദപ്പൊടിയോ അങ്ങനെ എന്ത് വേണമെങ്കിലും ചേർക്കാം കേട്ടോ. എലിക്കൊക്കെ ഒത്തിരി ഇഷ്ടമുള്ള ഒരു ഐറ്റമാണ് ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. ഒരല്പം തേങ്ങ ചെരുകിയത് കൂടി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. എലികളെ നമ്മുടെ മിക്സിലേക്ക് ആകർഷിക്കുന്നതിന് വേണ്ടിയാണ് തേങ്ങ ചേർക്കുന്നത്. തേങ്ങയുടെയൊക്കെ ആ സ്മെല്ല് ഉള്ളതുകൊണ്ട് ഇതൊക്കെ എങ്ങനെ വെച്ചാലും എലി വന്ന് എടുത്തോളും. ഇനി ഇതെല്ലാം കൂടി കൈകൊണ്ട് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാം. ഇപ്പോൾ നമ്മുടെ മിക്സ് നല്ല ഡ്രൈ ആയിട്ടാണ് ഇരിക്കുന്നത്. ഇതൊന്ന് ലൂസാക്കി കിട്ടുന്നതിന് വേണ്ടി നമുക്കിതിലേക്ക് ഒരു സ്പൂൺ വിനാഗിരി ചേർത്ത് കൊടുക്കാം. വിനാഗിരി ചേർത്ത് കൈകൊണ്ട് നന്നായിട്ടൊന്ന് കുഴച്ച് ചെറിയ ബോൾസാക്കി ഉരുട്ടിയെടുക്കാം. നമ്മൾ ചേർത്തിട്ടുള്ള തേങ്ങയുടെയും കടലമാവിൻ്റെയൊക്കെ സ്മെല്ലുള്ളത് കൊണ്ട് എലികൾ ഉറപ്പായിട്ടും ഇത് വന്ന് തിന്നോളും. വിക്സും ബേക്കിംഗ് സോഡയും വിനാഗിരിയൊക്കെ ചേർന്ന നമ്മുടെ മിക്സിൽ നിന്നും ഒരല്പമെങ്കിലും എലികൾ തിന്നാൽ മതി. വിക്സ് വയറിനകത്തൊക്കെ ചെല്ലുമ്പോൾ വല്ലാത്തൊരു എരിച്ചിലും പുകച്ചിലും ഒക്കെ ആയിരിക്കും. അതുപോലെ തന്നെ ബേക്കിംഗ് സോഡയും വിനാഗിരിയൊക്കെ വയറിനുള്ളിൽ കിടന്ന് വീർത്ത് പതഞ്ഞ് പൊന്തി ഇവയൊക്കെ പ്രാണരക്ഷാർത്ഥം എങ്ങോട്ടെങ്കിലേക്ക് ഓടിപ്പോകും. ബോൾസാക്കി ഉരുട്ടിയെടുത്ത നമ്മുടെ മിക്സ് ഓരോ കുഞ്ഞു പേപ്പറുകളിലേക്ക് വെച്ചു കൊടുക്കാം. ഇനി ഇത് നമ്മുടെ വീടിനകത്തും പുറത്തും എവിടെയാണോ എലിയുടെ ശല്യം ഉള്ളതെന്ന് വെച്ചാൽ അവിടെയെല്ലാം ഓരോന്നായിട്ട് വെക്കാം. കിച്ചണിലും സ്റ്റോർ റൂമിലൊക്കെയാണ് ഇവിടെ എലിയുടെ ശല്യം കൂടുതലായിട്ടുള്ളത്. അവിടെയൊക്കെയാണ് ഞാനിത് ഓരോന്നായിട്ട് വെക്കുന്നത്. അതുപോലെ തന്നെ നമ്മുടെ വീടിന് പുറത്ത് മതിലിനരികിലൊക്കെ എലിയുടെ മാളം കാണുവാണെങ്കിൽ ആ മാളത്തിനടുത്തും നമുക്കിതൊക്കെ വെച്ചു കൊടുക്കാം.
അതുപോലെ തന്നെ എലിയുടെ ശല്യം കൂടുതലുള്ള സ്ഥലമാണ് നമ്മുടെ കാർ പോർച്ച്. അവിടെ നമുക്ക് ഇതൊരെണ്ണം കൊണ്ടുവയ്ക്കാം. ഇങ്ങനെയൊക്കെ ചെയ്താൽ കുറേ നാളത്തേക്ക് എലിയുടെ ശല്യം നമ്മുടെ വീടിനകത്തോ പരിസരത്തോ ഒന്നും തന്നെ ഉണ്ടാവില്ല. എലികളെ തുരത്തി ഓടിക്കാനുള്ള നല്ലൊരു ടിപ്പാണ് കേട്ടോ ഇത്. എലി ശല്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. വിക്സും ബേക്കിംഗ് സോഡയും വിനാഗിരിയും ഒക്കെ ചേർന്ന നമ്മുടെ വെള്ളം ഇവിടെ നന്നായിട്ട് തണുത്ത് വന്നിട്ടുണ്ട്. ഇനി ഇതൊരു സ്പ്രേ ബോട്ടിലേക്ക് ഒഴിച്ചു കൊടുക്കാം. സ്പ്രേ ബോട്ടിലിന് പകരമായിട്ട് ദാ ഇതുപോലൊരു കുപ്പിയിലേക്ക് ഒഴിച്ചതിന് ശേഷം അതിൻ്റെ ക്യാപ്പിൽ കുറച്ച് ഹോൾസ് ഇട്ട് കൊടുത്താലും മതി. നമ്മുടെ കിച്ചൺ കൗണ്ടർ ടോപ്പിലും സ്റ്റൗ ടോപ്പിലും അതുപോലെ സ്റ്റൗവിൻ്റെ അടിഭാഗത്തും സൈഡിലും ഒക്കെയാണ് പല്ലിയുടെയും പാറ്റയുടെയൊക്കെ ശല്യം കൂടുതലായിട്ടുള്ളത്. അവിടെയൊക്കെ ഇതൊന്ന് സ്പ്രേ ചെയ്തതിന് ശേഷം ഒരു തുണി കൊണ്ട് തുടച്ചെടുക്കാം. പല്ലിയും പാറ്റയും അതുപോലെ പഴുതാരയൊക്കെ നമ്മുടെ വീടിനകത്തേക്ക് പ്രവേശിക്കുന്ന പ്രധാന വഴിയാണ് കിച്ചൺ സിങ്ക്. രാത്രിയിലെ ജോലിയെല്ലാം തീർന്നതിന് ശേഷം നമുക്കിത് കിച്ചൺ സിങ്കിൽ എല്ലായിടത്തും ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കാം. പ്രത്യേകിച്ച് സിങ്കിനകത്തെ ആ ഹോളിനുള്ളിലേക്ക് കുറച്ചധികം സ്പ്രേ ചെയ്ത് കൊടുക്കണം. ഇങ്ങനെയൊക്കെ ചെയ്ത് വെച്ചാൽ പല്ലിയും പാറ്റയും പഴുതാരയും അങ്ങനെയുള്ള പ്രാണികളൊന്നും കിച്ചൺ സിങ്കിലൂടെ നമ്മുടെ വീടിനകത്തേക്ക് പ്രവേശിക്കില്ല. പല്ലിയും പാറ്റയൊക്കെ സ്ഥിരമായിട്ട് വരുന്ന മറ്റൊരു സ്ഥലമാണ് നമ്മുടെ ഡൈനിങ് ടേബിൾ. അവിടെ നമുക്കിത് സ്പ്രേ ചെയ്ത് നന്നായിട്ടൊന്ന് തുടച്ചെടുക്കാം. വിക്സിൻ്റെ സ്മെല്ലുള്ളത് കാരണം പല്ലിയും പാറ്റയും എട്ടുകാലിയും ഒന്നും പിന്നെ ആ പരിസരത്തേക്ക് പോലും വരില്ല. അത്രയ്ക്ക് എഫക്റ്റീവാണ് കേട്ടോ നമ്മുടെ സ്പ്രേ. അപ്പോൾ ഒരു നുള്ളി വിക്സ് കൊണ്ട് നമ്മുടെ വീടിനകത്തെ ശല്യക്കാരായ എലി, പല്ലി, പാറ്റ, കൊതുക് എന്നിവ തുരത്തി ഓടിക്കാനുള്ള ഈ ടിപ്സ് നിങ്ങൾക്ക് യൂസ്ഫുള്ളായി തോന്നുവാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. Thank.